ഈ സിനിമ ഒരുപാട് ട്വിസ്റ്റുകളും സർപ്രൈസുകളും സസ്പെൻസുകളും ഒക്കെ ഉള്ള ഒരു ത്രില്ലറാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, പടം കൊള്ളാമുണ്ട്, നന്നായിരുന്നു.
ചേട്ടായി സമ്മതിച്ച്.
ഇതെന്തായാലും ആയിരം കോടി അടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈശ്വരാധീനം.
സെക്കൻഡ് പോലും നമുക്ക് സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കില്ല.
എനിക്കും തോന്നിയത്.
പക്ഷെ നമ്മൾ മുമ്പത്തെ ലോകേഷിന്റെ ഇന്റർവെൽ ബ്ലോക്ക് പോലെ ഒന്നും അത്ര ലെവൽ വന്നിട്ടില്ല.
കണക്റ്റായിട്ട് വരാനുണ്ട്. കാര്യം വലിയ മാസ് കാണിച്ചിട്ടും ഒരു ഒരു ഇത് നമുക്ക് ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു ഇത് വന്നിട്ടില്ല. പക്ഷേ സൗബിന് കുഴപ്പമില്ല. സൗബിന്റെ ആക്ടിംഗ് ഒക്കെ ഒരു വിധമൊക്കെ എല്ലാം കൊള്ളാം.
പക്ഷെ വിഷയമല്ല.
വിനായകനായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നു.
നാഗാർജുന എങ്ങനെയുണ്ട്? നാഗാർജുന?
ആ, നാഗാർജുനാണ് ഭയങ്കരമായിട്ട്. നാഗാർജുന കൊള്ളാം, കുഴപ്പമില്ല.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
പിന്നെ കുറെ കാര്യങ്ങളൊന്നും കണക്ട് ആവണില്ല. ഇതൊക്കെ ഒരു ഒരു ഗ്രാഫ് ഇങ്ങനെ ഉയർന്ന് ഉയർന്ന് താഴ്ന്ന് ഉയർന്ന് താഴ്ന്ന്
ഇങ്ങനെ താഴ്ന്നു പോയിട്ട് നല്ല രീതിയിൽ ഉ- ഉയരുന്നില്ല, താഴ്ന്നു പോയിട്ട് ഉയരുന്നില്ല.
ഇല്ല, ഒന്നും അങ്ങനെ കേറില്ല. നമുക്ക് ഗൂസ് ബംസ് ഒന്നും വരുന്നില്ല.
പേഴ്സണലായിട്ട് ഞാൻ ഒരു കാര്യം പറയാം.
ബാലമ്പിള്ളെ, ഒരു സിനിമ നന്നാവണമെങ്കിൽ അതിലെല്ലാ ഘടകങ്ങളും നന്നാവണം. നിങ്ങൾക്കൊന്നും അതിനെക്കുറിച്ച് ഒരു ബോധം
ഓടോ കരയാണ്ട്.